ഹായ്, ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ശനിയാഴ്ചത്തെയും നമ്മുടെ കറി എന്താണെന്ന് വെച്ചാൽ സാമ്പാറാണേ. ഞാനിങ്ങനെയാണ് കേട്ടോ സാമ്പാർ വെക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം കേട്ടോ. നല്ല സാമ്പാറാണ്, നല്ല ടേസ്റ്റുമാണ്. ആദ്യമേ തന്നെ നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ എടുത്ത് അതിനുശേഷം പരിപ്പും ഒപ്പം ഈ കഷ്ണങ്ങൾ, അതായത് പയറ്, തക്കാളി, പിന്നെ നമ്മുടെ വെള്ളരിക്ക, ഒപ്പം കിഴങ്ങ് എന്നിങ്ങനെ തുടങ്ങിയ എല്ലാ കഷ്ണത്തിൻ്റെയും ഓരോ പീസായിട്ടും എടുക്കൂളേ. അപ്പം പിന്നെ മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ മുരിങ്ങക്കായ എടുക്കും, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സാമ്പാറിന് മുരിങ്ങക്കായ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇട്ടു, അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങക്കായ ഇട്ടു, തക്കാളി ഇട്ടു, സവാള ഇട്ടു, മുളകിട്ടു, അങ്ങനെ എല്ലാം ഇട്ട് ഒപ്പം നമ്മുടെ സാധാരണ മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പ് ഇട്ട് ഒരു ലേശം ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഒപ്പം നമ്മുടെ സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇവയെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഒരു നുള്ള് നല്ല ജീരകവും ഉപ്പും ഇനി അല്പം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അടച്ച് 2 വിസിൽ വരുന്നവരെ വേവിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വേവിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ട് ഇങ്ങനെ സാമ്പാർ വെക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി അല്പം തേങ്ങ എടുത്ത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് ബ്രൗൺ കളർ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മുളക് പൊടി, അല്പം കേട്ടോ മുളക് പൊടി, ആ എരിവ് അനുസരിച്ച്, നിങ്ങൾക്ക് എരിവ് കൂടണമെങ്കിൽ മാത്രം മുളക് പൊടി ഇടുക, അല്ലെങ്കിൽ മുളകിൻ്റെ ആവശ്യമില്ല. മല്ലിപ്പൊടി അതുപോലെ തന്നെ സാമ്പാർ പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഒരു 2-ഓ 3-ഓ അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ച് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കണം. ഏറ്റവും ലാസ്റ്റ് നമുക്ക് കടുക് താളിച്ച് ഒഴിക്കാവുന്നതാണ്. ഇപ്പം ഇതിന് കൂട്ടാൻ വേണ്ടി അല്ല, നമ്മൾ ഇഡ്ഡലിയാണ് സാമ്പാറിന് സാധാരണ എടുക്കുന്നതാണ്. അപ്പോൾ ശനിയാഴ്ച അന്ന് ഇഡ്ഡലിയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇഡ്ഡലി നല്ല എന്താ പറയുക, നല്ല മയമുള്ള പൂ പോലത്തെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഇരിക്കുന്ന പാത്രങ്ങളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye.